മംഗലം കഴിഞ്ഞ് കാറിൽ ഇരുന്നപ്പോ ഒരു പാട്ട്, കാറിലും ആ പാട്ടേനും എൻ്റെ കല്യാണ കേസറ്റിലും ആ പാട്ടേനും. സ്നേഹത്തുമ്പി ഞാനില്ലേ കൂടെ കരയാതെന്നാരോമൽ തുമ്പി, ഈ പാട്ടേനു ഞാൻ കരയുന്നുണ്ടേനു. പണ്ട് കാലത്ത് കല്യാണം കഴിഞ്ഞിട്ട് പോകുമ്പോൾ കരഞ്ഞിട്ടാ പോവാ. ഇപ്പൊ അല്ലേ എല്ലാവരും ഇങ്ങനെ ഡാൻസ് കളിച്ചിട്ടെല്ലാം പോന്നേ. അപ്പൊ ഓറ് ഞാൻ കരയുന്ന കണ്ടിച്ച് എൻ്റെ കൈ മെല്ലെ ഒന്ന് പിടിച്ച് ആഹാ ഓഹോ ആഹാ. അപ്പൊ എൻ്റെ കരച്ചലങ്ങ് നിർത്തി നിന്നിന് കേട്ടാ. അപ്പൊ ഈ കൈ പിടിക്കുമ്പോഴത്തേക്ക് കരച്ചലങ്ങ് നിന്നിന്. പിന്നെ ആടെ എത്തി, ചെക്കൻ്റെ വീട്ടിലെത്തി, പുയ്യാപ്പിളൻ്റെ വീട്ടിൽ നമ്മളങ്ങ് എത്തി. വൈകുന്നേരം ഏതോ പുതിയണനും വിചാരിക്കും ശരിയാണ് ഇതെല്ലാം ഒന്ന് കഴിച്ചിട്ടിട്ട് ഒന്ന് കിടന്നുറങ്ങിയാൽ മതിയെന്ന് നമ്മളെല്ലാം ചിന്തിക്കുക. അങ്ങനെ 11 മണി അങ്ങനെ ആയരാ എൻ്റെ പെങ്ങള് പാലും കൊണ്ട് വന്ന് ഞാൻ മന്ദം മന്ദം അങ്ങ് വന്ന് ചെല്ലുമ്പോ വടക്കോക്കി യന്ത്രത്തിലെ ശ്രീനിവാസനെ പോലെ ചുമരും അല്ല ജനല് തുറന്നിട്ട് ഇങ്ങനെ നോക്കുന്നു, പുറത്തോട്ട് നോക്കുന്നു. ഞാൻ വരുന്നത് കാത്ത് നിന്നിട്ട് എനിക്കതാ അന്നേരം ഓർമ്മ വന്ന്. ഞാൻ ചെന്ന് പാലെല്ലാടെ വെച്ച് ഓറ് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കുത്തിരിക്കുമ്പോ വല്ലാത്തൊരൊച്ച ഇവിടെ. എന്തെന്നാ ഈ ഒച്ചന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല. ഇവിടെ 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 ഞാൻ വെച്ച് പൊട്ടാസാട്ടം പൊട്ടുന്നല്ലേ മംഗലത്തിന് ഫസ്റ്റ് നൈറ്റെല്ലാം പൊട്ടാസ് പൊട്ടുമല്ലോ, പൊട്ടാസാട്ടം പൊട്ട്. ഞാൻ ചോദിച്ചു ആതെന്താ ഈ ഒച്ച? നോക്കുമ്പോ ആട്ടടിക്കുന്ന ഒച്ചയാക്കളെ ഇവരെ, ആട്ട് പടപട പടപടാന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇടിക്കുന്നു. അപ്പോൾ എന്നോട് പറയും, ഞാൻ ഫസ്റ്റ് നൈറ്റാ, എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് നൈറ്റാ. ഈ പറച്ചിൽ കേട്ടാ വിചാരിക്കും ഞാൻ കുറേ നൈറ്റ് കഴിഞ്ഞിട്ട് വന്നതാന്ന്. ഞാൻ പറഞ്ഞു ഞാനും ആദ്യമായിട്ടാക്കളെ കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൊയ്ത്തലിരുന്ന് നമ്മൾ പാലെല്ലാം കുടിച്ചേ. പാല് കുടിച്ച് കഴിഞ്ഞേരാ കുറേ പ്രസന്റേഷൻ കിട്ടി, കുറേ സമ്മാനം കിട്ടൂല, അല്ല അങ്ങോട്ട് നീക്കി വെച്ച് ഒരു സമ്മാനം മാത്രം എടുത്തിട്ട് എൻ്റെ കൈ തന്ന്, ഇത് നീ ഒന്ന് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞ്. ആദ്യത്തെ ഒരു കത്ത് ഞാനിങ്ങ് എടുത്തേ. അത് എടുത്തപ്പോ എന്നെ അന്ന് കമ്പ്യൂട്ടർ സെന്ററിൽ കണ്ടിട്ടില്ല ആദ്യമായിട്ട്. ആ കണ്ട സമയത്തുള്ള കത്ത് എഴുതി വെച്ചിനോറ് ഓറ് പറയാ, ആ മുഖം ലാലേട്ടൻ്റെ ഡയലോഗാണ്, ആ ഡയലോഗല്ല കത്തിലെഴുതിന്. അപ്പോൾ ആ മുഖം എൻ്റെ ക്യാമറയ്ക്കുള്ളിലല്ല പതിഞ്ഞത്, എൻ്റെ മനസ്സിലാണ്, എൻ്റെ കണ്ണിലാണ്, എൻ്റെ ഹൃദയത്തിലാണ്. എൻ്റെ സ്വപ്നങ്ങളെല്ലാം നിന്റെ മുഖം ഞാൻ ചിത്രീകരിച്ചിരിക്കുന്നു. നീ ഒരു ജീവിത സഖിയായിരുന്നെങ്കിൽ കുത്ത് കുത്ത് കുത്ത്. അപ്പൊ അതും കഴിഞ്ഞ് രണ്ടാമത്തെ കത്ത് ഞാൻ വായിച്ച് നോക്കുമ്പോ എന്നെ ഒരു കല്യാണത്തിന് കണ്ടിന് ഇവറ്. കല്യാണത്തിന് കണ്ടേരോ പിന്നെ അടുക്കള അതിലൂട്ട് നമ്മൾ ചോറ് നിന്നിട്ട് അതിലൂട്ട് അങ്ങ് പാഞ്ഞിനേനു. അതിലൂടെ പായുമ്പോ ഇവർ എന്നെ ശൂശു എന്ന് പറഞ്ഞിട്ട് വിളിച്ചിന്, ഇങ്ങനെ ആക്കിയിട്ട് വിളിച്ചിന്. അന്നേരം നീ എന്തേ എന്നെ തിരിഞ്ഞു നോക്കാത്തത്? ഒന്ന് നീ ഒന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ ഞാനാറ്റാന്ന് തിരിഞ്ഞിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്നാ ശരിക്ക് കണ്ണ് മൂച്ചിട്ട് ഓറെ പേടിപ്പിച്ചിട്ട് ഓറെ പാട്ടിനങ്ങ് പറഞ്ഞു. ഞാൻ നോക്കിയില്ല കേട്ടോ, ഞാൻ അറിയല്ല സംഭവം, ഞാൻ അറിയല്ല. അതും കഴിഞ്ഞ് അങ്ങനെ കുറേ 5-6 കത്തുകൾ. അപ്പൊ കത്തെല്ലാം വായിച്ചോക്കുമ്പോ നമ്മൾ ഞായറാഴ്ച എപ്പോ പാനൂരെ പത്മ ടാക്കീസിലെ സിനിമ കാണുമ്പോ അദ്വൈത നിറ അയാൾ കഥ എഴുതുകയാണ്, പക്ഷെ എൻ്റെ സൂര്യപുത്രിക്ക് ഭരത, ഇങ്ങനത്തെ സിനിമകളെല്ലാം കാണാൻ പോയാലോ ഓറുണ്ട് എനക്കളെ ഈ സിനിമക്ക്. ഇത് ഞാൻ അറിയില്ല. നോക്കുമ്പോ ഓരോ സിനിമ കാണുന്നേരോ അതിനകത്ത് ഡയലോഗ് എടുത്തിട്ട് ഓറിങ്ങനെ കിട്ടിനു. അങ്ങനെ അരമണിക്കൂർ കൊണ്ട് ആ സിനിമയൊക്കെ കഴിഞ്ഞ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രണയവർണ്ണങ്ങളിലെ ബിജു മേനോനെ പോലെ 2 വർഷം അയാൾ ഞാൻ അറിയാതെ സ്നേഹിച്ചത് കേട്ടാ. എന്നെ ഫോളോ ചെയ്തിട്ട് സ്നേഹിച്ച, ഞാൻ അറിഞ്ഞിട്ടില്ല ഈ പ്രേമമൊന്നും. പ്രണയവർണ്ണങ്ങളിലെ ബിജു മേനോനെ പോലെ അങ്ങ് എന്നെ അറിയാതെ അങ്ങ് സ്നേഹിച്ച്. അങ്ങനെ 18 വർഷം ഈ സ്നേഹിച്ചതിൻ്റെ ഇടക്ക് നഷ്ടമൊന്നുമില്ല കേട്ടാ, ലാഭയ എനിക്കുള്ള. എനിക്ക് 2 മക്കള്, അത് വിധു ഗോപാലാൻ്റെ വിനുവിത. അപ്പൊ ഈ പ്രണയ രഹസ്യം എൻ്റെ മക്കള് പോലും അറിയല്ല കേട്ടാ. ഈ രഹസ്യം അറിയാൻ വേണ്ടിയിട്ട് ഈ once upon a time വേണ്ടി വന്ന്. നിങ്ങളിത് ആരോടും പറയറേ, അല്ലെങ്കിൽ എനിക്കറിയാം നിങ്ങളിത് ആരോടും പറയൂല. ഓ thank you, നമസ്കാരം.
Funs Up on a Time.